ഒരു ജനതയുടെ ശബ്ദം ലോകം കേൾക്കാതിരിക്കാൻ എന്തു ചെയ്യണം? അവരുടെ കണ്ണും കാതും വായും ഒരുമിച്ച് മൂടിക്കെട്ടുക. അതാണിപ്പോൾ taliban അഫ്ഗാനിസ്ഥാനിൽ ചെയ്തിരിക്കുന്നത്. അധാർമികത തടയാനെന്ന വിചിത്ര ന്യായം പറഞ്ഞ് രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങൾ പൂർണ്ണമായും വിച്ഛേദിച്ചിരിക്കുന്നു. രാജ്യം സമ്പൂർണ്ണ ഡിജിറ്റൽ ബ്ലാക്ക് ഔട്ടിലാണ്. ഇതോടെ 4 കോടിയിലധികം വരുന്ന ഒരു ജനത പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. താലിബാന്റെ കണ്ണിലെ ഏറ്റവും വലിയ ശത്രു ഇന്റർനെറ്റാണ്. അശ്ലീല സൈറ്റുകൾ കാണുന്നത് തടയാനാണ് ഈ കടുത്ത നടപടി എന്നാണ് taliban നേതാക്കൾ നൽകുന്ന വിശദീകരണം. എന്നാൽ ഈ വാദത്തിന്റെ മറവിൽ അവർ ഒളിച്ചു കടത്തുന്നത് തങ്ങളുടെ ഭീകരത നിറഞ്ഞ ഭരണത്തിനെതിരായ ശബ്ദങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. താലിബാന്റെ ഭീകരവാഴ്ചയുടെ യഥാർത്ഥ മുഖം ലോകം കാണുന്നത് അവർ ഭയക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. താലിബാന്റെ പരമോന്നത നേതാവായ ഹിബ്തുള്ള അഖുൻസാദയുടെ നേരിട്ടുള്ള ഉത്തരവ് പ്രകാരമാണ് ഫൈബർ ഒപ്റ്റിക് കേബിളുകൾ മുറിച്ചു മാറ്റി രാജ്യത്തെ ഇന്റർനെറ്റ് ശവപ്പറമ്പാക്കി മാറ്റിയത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഈ വിലക്ക് തുടരണമെന്നാണ് taliban വക്താവ് അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് സൂചിപ്പിക്കുന്നത് അനിശ്ചിതകാലത്തേക്ക് നീളുന്ന ഒരു ഇരുണ്ട കാലഘട്ടത്തെയാണ് ഇനി taliban കൊണ്ടുവരാൻ പോകുന്നത് എന്നാണ്. ഇന്റർനെറ്റ് നിരീക്ഷണ സംഘടനയായ നെറ്റ്ബ്ലോക്കിന്റെ ഗ്രാഫുകൾ ഒരു ഞെട്ടലോടെയാണ് ലോകം കണ്ടത്. അഫ്ഗാനിസ്ഥാനിലെ ഇന്റർനെറ്റ് കണക്ടിവിറ്റി മിനിറ്റുകൾക്കുള്ളിൽ 100% നിന്ന് വെറും 14%മായും പിന്നീട് അത് 1%മായും കുത്തനെ കുറഞ്ഞു. അതോടെ രാജ്യത്തെ വാർത്താ ഏജൻസികൾ, ബാങ്കുകൾ, ആശുപത്രികൾ, വ്യവസായങ്ങൾ, സാധാരണക്കാരുടെ മൊബൈൽ ഫോണുകൾ വരെ നിശ്ചലമായി. കാബൂളിലെ തങ്ങളുടെ ഓഫീസുകളുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ലെന്ന് AFP, associate press തുടങ്ങി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാബൂൾ വിമാനത്താവളത്തിൽ നിന്നുള്ള നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കി. ഇതോടെ രാജ്യത്തിന് പുറത്തു കടക്കാനുള്ള അവസാന വഴിയും അടഞ്ഞ അവസ്ഥയിലാണ് ജനങ്ങൾ. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം നേരത്തെ തന്നെ വിലക്കിയ taliban ഇപ്പോൾ സർവകലാശാല സിലബസിൽ നിന്ന് സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങളും മനുഷ്യാവകാശ ഭാഗങ്ങളും നീക്കം ചെയ്തിരിക്കുകയാണ്. ഈ ഇന്റർനെറ്റ് ബ്ലാക്ക് ഔട്ടോടെ ഓൺലൈൻ വിദ്യാഭ്യാസത്തിന്റെ അവസാന സാധ്യതയും ഇല്ലാതാവുകയാണ്. പുറത്തു നിന്നുള്ള ചിന്തകളോ അറിവുകളോ കടന്നു വരാതെ തങ്ങളുടെ ഇഷ്ടപ്രകാരം ഒരു ജനതയെ അടക്കി ഭരിക്കാനുള്ള തുറന്ന ജയിലായി അഫ്ഗാനിസ്ഥാനെ മാറ്റുകയാണ് taliban. ഈ ഡിജിറ്റൽ ഇരുട്ടിന്റെ മറവിൽ ഇനി എന്ത് മനുഷ്യാവകാശ ലംഘനങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന ഭീതിയിലാണ് ലോകം. അന്താരാഷ്ട്ര സമൂഹം പതിവ് പ്രസ്താവനകൾക്കപ്പുറം എന്തു ചെയ്യുമെന്ന ചോദ്യത്തിനു മുന്നിൽ ഒരു ജനതയുടെ നിലവിളി ഡിജിറ്റൽ ലോകത്ത് നിന്ന് പൂർണ്ണമായും മാഞ്ഞു പോയിരിക്കുന്നു.